ഞാൻ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. എന്താന്നല്ലേ,
நாள் எலெக்ஷன் டே. எல்லாரும் ஓட்டு போட்டிங்களா?
Photo sir.
நான் என்னோட ஓட்டு போடுறதுக்காக வந்திருக்கேன்.
ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എൻ്റെ കന്നി വോട്ട് വല്ലായിരിക്കും, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര സന്തോഷമൊന്നും. ഒരിക്കലും അല്ല. വോട്ട് ചെയ്യണ തൊട്ട് മുമ്പ് കയ്യിൽ മഷി പറ്റിക്കുന്ന ഒരു ചടങ്ങില്ലേ, അത് ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസും സ്റ്റോറി ഇട്ട് പത്ത് വരെ അറിയിക്കണം നമുക്ക് വോട്ട് അവകാശം ഉണ്ടെന്ന് നാലാളെ മുന്നിൽ ഷോ ഇറക്കണം. അതാണ് എൻ്റെ ഉദ്ദേശം. പോണ പോക്കിൽ ആർക്ക് വോട്ട് കൊടുക്കാം എന്നുള്ളതിനെ പറ്റി ഒരു സീരിയസ് ഡിസ്കഷൻ നമ്മൾ നടത്തി. പക്ഷേ അതിന് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. വോട്ടെന്ന് പറയുന്നത് ഓരോരുത്തരുടെ അവകാശമാണ്. നമുക്ക് വിശ്വാസമുള്ളവർക്ക് വേണം നമ്മൾ വോട്ട് കൊടുക്കാൻ. വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിലായിരുന്നു. വിചാരിച്ച പോലെ അത്രയ്ക്ക് യമണ്ട തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷേ സ്ത്രീകളുടെ സൈഡിൽ കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. പുരുഷന്മാരുടെ സൈഡ് പിന്നെ പറയേ വേണ്ട, തിരക്കേ ഇല്ലായിരുന്നു. അച്ഛൻ ദേ പോയി ദാ വന്ന സ്പീഡിലാണ് വോട്ടിട്ടിട്ട് വന്നത്. ഞങ്ങൾ മൂന്നും വോട്ടിട്ടതിന് ശേഷം അരുൺ സാറിനെ വിളിച്ച് ഇൻഫോർമേഷൻ കൊടുത്ത് ഇവിടെ അധികം ആളും തിരക്കൊന്നുമില്ല, ഇപ്പം വന്ന വേഗം വോട്ടിട്ടിട്ട് വരാമെന്ന്. അപ്പോൾ പുള്ളി വന്ന് വോട്ടിട്ടിട്ട് നേരെ വീട്ടിലോട്ട് വന്നു. ഇപ്പോഴത്തെ ആകെയുള്ള വിഷമം സ്ഥാനാർത്ഥികളുടെ പേര് വെച്ചിട്ടുള്ള ആ പാരഡി സോങ് അത് കേൾക്കാൻ പറ്റൂല. അതിനി അടുത്ത ഇലക്ഷൻ വരണം, അത് നല്ല രീതിയിൽ മിസ് ചെയ്യും.